സ്റ്റാർ മാജിക്കിലൂടെ ഏറെ ഫേമസായ ആക്ട്രസ്സാണ് ലക്ഷ്മിപ്രിയ. ഇപ്പോൾ ലക്ഷ്മിപ്രിയ ഫേസ്ബുക്കിൽ കുറിച്ച കുറിപ്പാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ലക്ഷ്മിപ്രിയ തന്റെ ഭർത്താവുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിക്കുന്നു എന്ന രീതിയിലാണ് കുറിപ്പ്. അത് ഇങ്ങനെയാണ്. ഇരുപത്തിരണ്ട് വർഷമായി ഞങ്ങൾ തമ്മിൽ ഇണക്കവും പിണക്കവുമായി ഇങ്ങനെ കഴിഞ്ഞു പോരുകയായിരുന്നു. എന്നാൽ തങ്ങൾക്കിടയിലുള്ള ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് ഇപ്പോൾ എവിടെയോ നഷ്ടമായിരിക്കുന്നു. ഇനി അത് കൂട്ടിച്ചേർക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ സെപ്പറേഷനാണ് ഇനിയുള്ള വഴി. അതുകൊണ്ട് ഞങ്ങൾ വേർപിരിയുകയാണ്. എന്തിന് ഏതിന് എന്ന ചോദ്യത്തിന് പ്രസക്തിയില്ല. ഇങ്ങനെയാണ് ഫേസ്ബുക്കിൽ കുറിച്ച കുറിപ്പ്. താനൊരിക്കലും അദ്ദേഹത്തെ പിരിയുമെന്ന് വിചാരിച്ചതല്ല. പക്ഷേ ഇപ്പോൾ തങ്ങൾക്കിടയിലുള്ള ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് നഷ്ടപ്പെട്ടതാണ് എല്ലാത്തിനും കാരണം. ഇങ്ങനെ പോകുന്നു ലക്ഷ്മിപ്രിയയുടെ വൈറലായ ഫേസ്ബുക്ക് പോസ്റ്റ്.